സ്വാമിയേ ശരണമയ്യപ്പ. സോഷ്യൽ മീഡിയ വാർത്താ ചാനലുകളിൽ ഏറ്റവും കുഞ്ഞനാണ് ഞങ്ങൾ. എങ്കിലും പെട്ടെന്ന് വളരാനുള്ള കുറുക്കുവഴികളൊന്നും ഞങ്ങൾ തേടാറില്ല. റീച്ച് കൂട്ടി റീത്ത് വെക്കാനോ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയുടെയോ സമുദായത്തിൻ്റെയോ പിടിപ്പണം വാങ്ങി ഓംബ്ര വിളിച്ച് പണമുണ്ടാക്കാനോ ഇല്ലാത്ത വലിപ്പം ഉണ്ടെന്ന് നടിക്കാനോ ഞങ്ങളാളല്ല. ഞങ്ങൾ കാണുന്ന സത്യം ഞങ്ങൾ വിളിച്ചു പറയുന്നു. ഞങ്ങളുടെ നിരീക്ഷണങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. അത് മിക്കതും യാഥാർത്ഥ്യമാകുകയും ചെയ്യുന്നു. 2 മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പറഞ്ഞു ശബരിമല തന്ത്രി മുഖ്യപ്രതിയാകുമെന്ന്. ഇന്നിപ്പോഴിതാ അത് സംഭവിച്ചിരിക്കുന്നു. വമ്പന്മാർ ജാമ്യത്തിൽ പോകുമെന്ന് ഞങ്ങൾ ആശങ്കപ്പെട്ടു. ഇപ്പോഴിതാ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. ഇനി ഓരോരുത്തർക്കായി ജാമ്യം കിട്ടുകയും ചെയ്യും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ തൂക്കുസഭയോ BJPയോ അധികാരത്തിലെത്തുമെന്ന് ഞങ്ങൾ പറഞ്ഞു. അത് സംഭവിച്ചിരിക്കുന്നു. CPMിലെ ടേം വ്യവസ്ഥകളൊക്കെ അവസാനിപ്പിച്ച് EP ജയരാജനും G സുധാകരനും തിരിച്ചെത്തുമെന്നും ഞങ്ങൾ പറഞ്ഞു. ഇപ്പോഴിതാ അതിനും തുടക്കമാവുന്നു. ഇങ്ങനെ ഞങ്ങളുടെ നിരീക്ഷണങ്ങൾ ഓരോന്നും ശരിയായി ശരിയായി വരുന്നു. ഞങ്ങൾക്ക് അതീന്ദ്രിയ ശക്തി ഉണ്ടായിട്ടൊന്നുമല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. പത്രപ്രവർത്തന രംഗത്ത് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീം കണക്കുകളുടെയും നിയമത്തിൻ്റെയും രാഷ്ട്രീയ നിരീക്ഷണത്തിൻ്റെയും പിൻബലത്തിൽ നടത്തുന്ന കണ്ടെത്തലുകളാണിതൊക്കെ. അതിലൂടെ പ്രേക്ഷകരെ വഴിതെറ്റിക്കാതെ സത്യത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. അതിന് പിൻബലം നൽകുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദിയും കടപ്പാടുമുണ്ട്. ഈ ഇടുങ്ങിയ വഴിയിലൂടെ ഞങ്ങളുടെ യാത്ര തുടരട്ടെ.
നമസ്കാരം. വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും ശബരിമല സ്വർണ്ണക്കൊള്ളയെ പറ്റിയുള്ള ഒരു നിരീക്ഷണം തന്നെ പറയട്ടെ. ശബരിമല സ്വർണ്ണക്കൊള്ള കൊണ്ട് നമ്മൾ മാത്രമല്ല, SIT പോലും അന്തം വിടുകയാണ്. ഇടിയപ്പത്തിൻ്റെ കുരുക്കുകൾ അഴിക്കുന്നത് പോലെ അവർ പാടുപെടുകയാണ്. ആർക്കോ വേണ്ടി ആമയുടെയും മുയലിൻ്റെയും ഓട്ടക്കഥയിലെ ആമയെ പോലെ SIT ഇഴയുന്നുണ്ടെങ്കിലും ഒടുവിൽ ആമ തന്നെ ജയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ കുരുക്കുകളുടെ വ്യാപ്തിയാകാം അവരെ ഇഴച്ചിലിലേക്ക് നയിക്കുന്നത്. 2025 ദ്വാരകപാലക ശില്പത്തിൻ്റെ മിനുക്കുപണിയിൽ തുടങ്ങി പിന്നോട്ട് പോയി 1998 സ്വർണം പൊതിയലിലും പിന്നീട് നടന്ന കട്ടിളപ്പാളി മിനുക്കലിലും കൊടിമര പ്രതിഷ്ഠയിലും വരെ എത്തി നിൽക്കുകയാണ്. ഇനി എങ്ങോട്ടൊക്കെ വഴിതിരിയുമെന്ന് ഒരെത്തും പിടിയുമില്ല.
കാരണം ഇതിലെ ഒരു പ്രധാന പ്രതി തന്ത്രിയാണ്. ദേവഹിതം എന്ന പേരിൽ തന്ത്രി നടത്തിയ അരുളപ്പെടലുകളൊക്കെ ഇന്ന് സംശയത്തിൻ്റെ നിഴലിലാണ്. ഇതൊക്കെ തന്ത്രി സ്വയം നടത്തിയ അരുളപ്പെടലോ മറ്റാർക്കെങ്കിലും വേണ്ടി നടത്തിയ വെളിപാടുകളാണോ എന്ന സംശയം SITയെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. സംശയങ്ങളിൽ പലതും വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും കുരുക്കുകളിൽ കുടുങ്ങിക്കിടക്കുന്നവയാണ്. തന്ത്രി പറയുന്നതും ദേവപ്രശ്നങ്ങളിൽ തെളിയുന്നതുമൊക്കെ ദേവഹിതമാണെന്ന വിശ്വാസമാണ് ഇവയെ കുരുക്കിലാക്കുന്നത്. ശാസ്ത്രവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ് ഇവയിൽ പലതും. അത് വ്യക്തമായി തെളിഞ്ഞത് കൊടിമര പുനരുദ്ധാരണ കാര്യത്തിലാണ്. കോൺക്രീറ്റിലും ലോഹത്തിലും നിർമ്മിച്ചിരിക്കുന്ന കൊടിമരത്തിൻ്റെ ഉള്ളിൽ ചിതൽ പടരുന്നുവെന്നും അതുകൊണ്ട് കൊടിമരത്തിൻ്റെ പാളി പുറത്തിറക്കണമെന്നുള്ള ജ്യോതിഷിയുടെ പ്രശ്നവിധി സാമാന്യ ബോധമുള്ളവർക്കൊക്കെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രശ്നവിധി ഇങ്ങനെ ആയിരുന്നുവെന്നാണ് ഉത്തരവാദിത്തപ്പെട്ട പലരും മൊഴി നൽകിയിരിക്കുന്നത്. അവർ പ്രശ്നവിധിയെ ചാരി കള്ളം പറഞ്ഞതാണോ? ലോഹപാളികൾക്കുള്ളിലെ കോൺക്രീറ്റിൽ ചിതൽ പിടിക്കുന്നെന്ന് ജ്യോതിഷി പറഞ്ഞത് ഏത് കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ? ജ്യോതിഷശാസ്ത്രവുമായി അതിനെന്തെങ്കിലും ബന്ധമുണ്ടോ? ദേവഹിതമായിരുന്നോ അത്? അതോ ജ്യോതിഷി സ്വയം മെനഞ്ഞ ഒരു കള്ളമായിരുന്നോ? ഒരു സ്വർണ്ണക്കൊള്ളയ്ക്ക് വേണ്ടി ആരെങ്കിലും നിർദ്ദേശിച്ചതനുസരിച്ച് നടത്തിയ അസത്യ പ്രസ്താവനയായിരുന്നു? അതിലൂടെ ഒരു സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ടോ? ആർക്കെങ്കിലും വൻ ലാഭമുണ്ടായിട്ടുണ്ടോ? ജ്യോതിഷിക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെയാണോ എല്ലാ ദേവപ്രശ്നങ്ങളും? ഒരു നെക്സസിൻ്റെ ഗൂഢാലോചനയാണോ ഇത്? ഇതിലൂടെ ഭക്തരെ വഞ്ചിക്കുകയാണോ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് SITയുടെ മുന്നിൽ ഉയരുന്നത്. ഇതിനുത്തരം തേടാൻ SIT Sabarimala ദേവപ്രശ്ന ജ്യോതിഷിയെ ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. അറസ്റ്റിലേക്ക് നീങ്ങണമെങ്കിൽ ജ്യോതിഷിയും അകത്താകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വരുംകാലം ഇതിനൊക്കെ ഉത്തരം തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ.